ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I T I പാസ്സായവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇരുന്നൂറ്റി പത്ത് ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Cochin shipyard C S L fitter, machinist തുടങ്ങിയ പതിമൂന്ന് തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ആകെ ഇരുന്നൂറ്റി പത്ത് ഒഴിവുകളാണുള്ളത്. ബന്ധപ്പെട്ട ട്രേഡിൽ I T I പൂർത്തിയായവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഇരുപത്തി മൂന്നാണ്. ഇനി ഏതൊക്കെ തസ്തികകളിലേക്കാണ് ഒഴിവുള്ളതെന്നും എത്രയാണ് ഒഴിവുള്ളതെന്നും നോക്കാം. വെൽഡർ കം ഫിറ്റർ നാൽപ്പത്, welder cum fitter sheet metal worker അമ്പത്തി ആറ്, ഫിറ്റർ മുപ്പത്തി മൂന്ന്, പ്ലംബർ അഞ്ച്, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ നാല്, welder cum fitter mechanic diesel പതിനാല്, മെഷീനിസ്റ്റ് ആറ്, ഫിറ്റർ ഇലക്ട്രിക്കൽ പതിനേഴ്, ഫിറ്റർ ഇലക്ട്രോണിക്സ് എട്ട്, ക്രെയിൻ ഓപ്പറേറ്റർ ഇലക്ട്രിക്കൽ ഏഴ്, ഇൻസ്ട്രുമെന്റ് മെക്കാനിക് ഏഴ്, പെയിന്റർ ഒമ്പത് എന്നിങ്ങനെ മൊത്തം ഇരുന്നൂറ്റി പത്ത് ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത വരുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ബന്ധപ്പെട്ട ട്രേഡിൽ I T I പാസ്സായിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട ട്രേഡിൽ All India National Trade Test പാസ്സായിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യത നേടിയതിനു ശേഷമുള്ള പരിചയം മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഷിപ്പ്യാർഡ്, എഞ്ചിനീയറിംഗ് കമ്പനികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സർക്കാർ നിയന്ത്രിത സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പരിചയവും ആവശ്യമാണ്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, അവസാന തീയതി ഇരുപത്തി മൂന്നാണ് ജാനുവരി. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ജോബ് റിലേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.